Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ പാമ്പാടി വെള്ളൂർ എന്ന സ്ഥലത്ത് വീട് പണിയാനും വില്ല പ്രോജക്റ്റിനും പറ്റിയ 30 സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ പാമ്പാടി വെള്ളൂർ എന്ന സ്ഥലത്താണ്. 30 സെൻറ്റ് സ്ഥലം, നല്ല കരഭൂമിയാണ്. വില്ല പ്രോജക്റ്റിനും വീട് പണിയാനും പറ്റിയ നല്ലൊരു സ്ഥലമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പഞ്ചായത്ത് ജലനിധി കണക്ഷനുണ്ട്. അതുപോലെ വെള്ളം 2018-ൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയും കൂടിയാണ്. ഈ പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലോട്ടിനടുത്ത് 500 മീറ്റർ ചുറ്റളവിലായി RIT engineering college, അതുപോലെ 1.5 കിലോമീറ്റർ ചുറ്റളവിലായി അമ്പലം, പള്ളി, സ്കൂള്, ബസ് സ്റ്റോപ്പ് എല്ലാം തന്നെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. സെൻറ്റിന് ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് 1 ലക്ഷം രൂപയാണ്. 30 സെൻറ്റ് മൊത്തമായിട്ടും അല്ലെങ്കിൽ മുറിച്ചും കൊടുക്കപ്പെടും. ഈ 1 ലക്ഷം രൂപ സെൻറ്റിന് വില നെഗോഷ്യബിൾ ചെയ്തിട്ടുള്ള വിലയാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ പ്ലോട്ട് സ്വന്തമാക്കണമെങ്കിൽ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ നമ്പർ ഞങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് ബ്രോക്കർ ഫീസില്ലാതെ സ്വന്തമാക്കാം. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഈ പ്ലോട്ട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീടിന്റെയും സ്ഥലത്തിന്റെയും വീഡിയോയുമായിട്ട് Dell Teck എന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും.